2025-ലെ 49-ാമത് വയലാർ സാഹിത്യ പുരസ്കാരം നേടിയത് ഇ സന്തോഷ് കുമാറാണ്. ഇ സന്തോഷ് കുമാറിന്റെ 2024-ൽ പ്രസിദ്ധീകരിച്ച തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് വയലാർ പുരസ്കാരം ലഭിച്ചത്. കിഴക്കൻ ബംഗാളിൽ നിന്നുള്ള ഒരു അഭയാർത്ഥി കുടുംബമായ ഗോപാൽ ബർവയുടെ ജീവിതകഥ പറയുന്ന നോവലാണ് തപോമയിയുടെ അച്ഛൻ. മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതയും അഭയാർത്ഥി പ്രശ്നങ്ങളുമാണ് തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന്റെ ഇതിവൃത്തം. നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ഗോപാൽ ബറുവ, തപോമയി, സുമന, ഷൺമുഖം സന്താനം എന്നിവർ. തപോമയിയുടെ അച്ഛൻ എന്ന കൃതി കൂടാതെ നാരകങ്ങളുടെ ഉപമ, ഏഴാമത്തെ പന്ത്, ചാവുകളി, പാവകളുടെ വീട്, അന്ധകാരനഴി, മൂന്ന് വിരലുകൾ, കാക്കരദേശത്തെ ഉറുമ്പുകൾ, ജ്ഞാനഭാരം എന്നിവ ഈ സന്തോഷ് കുമാറിന്റെ മറ്റു കൃതികളാണ്. 1 ലക്ഷം രൂപയും ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന വയലാർ അവാർഡ് വയലാർ രാമവർമ്മയുടെ ഓർമ്മ ദിനമായ ഒക്ടോബർ 27-നാണ് സമ്മാനിക്കുന്നത്. വയലാർ അവാർഡ് പ്രഖ്യാപിച്ച അതേ ദിവസം, അതായത് ഇന്നലെ തന്നെ 2025-ലെ 18-ാമത് മലയാറ്റൂർ പുരസ്കാരവും പ്രഖ്യാപിക്കപ്പെട്ടു. അതും ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്ക് തന്നെയാണ്. വയലാർ അവാർഡുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ lakshya kerala എന്ന ഞങ്ങളുടെ Telegram ചാനലിൽ നൽകിയിട്ടുണ്ട്. അത് നന്നായി വായിച്ചു നോക്കുക.